ബിഗ് ബോസിലുണ്ട് ഈ ഒരു ടാസ്കിനിടയിൽ റെന പറയുന്നുണ്ടായിരുന്നു, തനിക്കുണ്ടെങ്കിൽ റെസ്പെക്റ്റ് കിട്ടിയാൽ മാത്രമേ താൻ റെസ്പെക്റ്റ് കൊടുക്കത്തുള്ളൂ, അതല്ലാതെ റെസ്പെക്റ്റ് കൊടുക്കത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര അഹങ്കാരമാണ്, കൊച്ചായിരുന്നിട്ട് വലിയ വർത്തമാനമാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റി ഇല്ല, ചെറുപ്പത്തിൽ തന്നെ ഇതിനകത്ത് കയറിയോണ്ടാണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട് 8 കമൻസുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുണ്ടെങ്കിൽ മറുപടിയായിട്ടുണ്ടെങ്കിൽ റെനയുടെ അമ്മയും രംഗത്ത് എത്തിയിട്ടുണ്ട്. അവൾ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അത് കറക്റ്റ് തന്നെയാണ്, റെസ്പെക്റ്റ് തന്നാൽ മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതോടെ തന്നെ ഉണ്ടെങ്കിൽ അവിടെ ബിഗ് ബോസിലുണ്ടെങ്കിൽ ഗെയിം കളിക്കാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്, അതല്ലാതെ റെസ്പെക്റ്റ് കൊടുക്കാനല്ല പോയിരിക്കുന്നത്, ഗെയിം കളിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് തന്നെ, നമുക്ക് റെസ്പെക്റ്റ് കിട്ടുമ്പോഴേ അത് തിരിച്ചു കൊടുക്കാനും പറ്റത്തുള്ളൂ. എന്നാൽ പോലും ഉണ്ടെങ്കിൽ നമ്മൾ ബേസിക്കായിട്ട് ആൾക്കാരെ കാണുമ്പോൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടത് അതൊരു കാര്യം തന്നെയാണ്. ആദ്യമേ നമ്മളും റെസ്പെക്റ്റ് കൊടുക്കണം, അത് മെയിനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവർ പറയുന്ന മൊത്തം കാര്യം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്നാൽ പോലും കുറച്ച് കാര്യങ്ങൾ ഇവർ പറയുന്നത് കറക്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതേ കണക്ക് അതിനകത്ത് നിൽക്കുമ്പോഴത്തേക്ക് റെനയുടെ പ്രായത്തെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ പോലും അധികം പേരുണ്ടെങ്കിൽ പ്രായത്തെ പറ്റി പറഞ്ഞാൽ ആ റെനയുണ്ടെങ്കിൽ സൈഡാക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെയും ഇല്ല.